എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുട്ടേനെ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. അതായത് ചോറിന്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും അത് മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും സൂപ്പർ ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഏറ്റവും ആദ്യം തന്നെ നമ്മൾക്കൊരു കടായി ഒന്ന് ചൂടാക്കിയെടുക്കാം. കടായി നന്നായി ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു നുള്ള് പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകത്തിന്റെ രുചി ഇഷ്ടമില്ലാത്തവർ ഇട്ട് കൊടുക്കണമെന്നില്ല. അപ്പോൾ പെരുംജീരകമെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ചെറുതായി മുറിച്ച ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇഞ്ചിയും പച്ചമുളകും ചെറുതായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് മൂന്ന് വെളുത്തുള്ളി അല്ലി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുത്തു. അതിന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് മൂന്ന് പഴുത്ത തക്കാളി. വലിയ തക്കാളിയാണ് എടുത്തത്. അപ്പം നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അത് ഞാൻ നീളത്തിൽ കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് കൂടെ തന്നെ നമ്മൾക്ക് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് സവാള പെട്ടെന്ന് അല്ല സോറി തക്കാളി പെട്ടെന്ന് നമ്മൾക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഈ തക്കാളിയെല്ലാം നമുക്ക് ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ തക്കാളിയെല്ലാം നന്നായി വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ ചേർക്കുന്നത് ചുവന്ന മുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂണാണ് ചുവന്ന മുളക് പൊടി എടുത്തത്. പിന്നെ നമ്മൾക്ക് ചേർക്കേണ്ടതാണ് ഇതാ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിലും കാട്ടിയും കൂടുതൽ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാ സാധനങ്ങളും ഒന്ന് കൂട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒരു ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടതാണ് മൂന്ന് നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ട് പുഴുങ്ങിയെടുത്തിട്ട് പിന്നെ ഇതാ അത് നന്നായിട്ട് ഇതാ ഇതുപോലെ തന്നെ തക്കാളി നമ്മൾ മുറിച്ചെടുത്തില്ലേ അതുപോലെ തന്നെ നീളത്തിൽ കനം കുറഞ്ഞിട്ട് അതിൻ്റെ മഞ്ഞയോട് കൂടി തന്നെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ മുട്ട മുറിച്ചത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കരുതേ. ഉപ്പ് നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ആ തക്കാളി വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു പരുവത്തിലാണ് ഇത് പിന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒന്ന് ശരിക്കും ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ മുട്ട മുറിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തീ കുറച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു മിനിറ്റ് നേരം ആ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മസാലയെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട വഴറ്റിയത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മുട്ട വഴറ്റിയതെന്നോ അങ്ങനെ ഇതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഞാൻ ഇതിന് മുട്ട വഴറ്റിയതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പേര് കിട്ടുമെങ്കിൽ ഇതിന് മുട്ട വഴറ്റിയത് കൂടാതെ ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട വഴറ്റിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.